ഒരിക്കലും യോജിക്കാത്ത ഒരു ഭക്തിയുടെ പരിവേഷം അണിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ശബരിമലയിൽ അദ്ദേഹത്തിൻ്റെ കാലത്ത് ആചാര ലംഘനത്തിന് കൂട്ടുനിന്നുകൊണ്ട് പോലീസിൻ്റെ സഹായത്തോടു കൂടി ചെയ്ത ക്രൂരകൃത്യങ്ങൾ മറച്ചു പിടിച്ചുകൊണ്ടാണ് ശബരിമലയിലെ അയ്യപ്പ സംഗമത്തിൽ അദ്ദേഹം പ്രസംഗിച്ചത്. ഇപ്പൊ ഭക്തിയുടെ പരിവേഷമായി ശ്രീ പിണറായി വിജയൻ മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ 9.5 കൊല്ലമായി ശബരിമലയിൽ ഒരു വികസന പ്രവർത്തനവും നടത്താൻ തയ്യാറാകാത്ത സർക്കാർ ഇപ്പം മാസ്റ്റർ പ്ലാനും വന്ന് തെരഞ്ഞെടുപ്പിൻ്റെ സായാഹ്നത്തിൽ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ ഉയർത്തിയിരിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ല. സുപ്രീം കോടതിയിലെ സത്യവാങ്മൂലം പിൻവലിക്കുമോ? കേസുകൾ പിൻവലിക്കുമോ? എന്തിനാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ സായാഹ്നത്തിൽ മാസ്റ്റർ പ്ലാനുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്? ഇപ്പൊ ഭക്തജനങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അവർക്കറിയാം എന്താണ് ശബരിമലയിൽ പിണറായി ഭരണകൂടം ചെയ്തത് എന്ന് അയ്യപ്പ ഭക്തന്മാർക്ക്, വിശ്വാസികൾക്ക് നല്ല ഓർമ്മയുണ്ട്.
നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ CPM Keralam ഭരിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 10 വർഷക്കാലമാകുന്നു. ഇനി പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലാവധി തീരുന്നതിന് വേണ്ടി കേവലം ഒരു വർഷം മാത്രമാണുള്ളത്. 8 മാസം തികച്ച് ഭരിക്കാൻ സാധിക്കില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോഴേക്കും തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരും. അപ്പോൾ ഈ 8 മാസം മാത്രം ഭരണത്തിൽ ബാക്കി നിൽക്കെ എങ്ങനെയാണ് പിണറായി വിജയൻ ശബരിമലയിൽ ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്? അഥവാ 2 ടേം, അതായത് 2016 മുതൽ പിണറായി വിജയൻ അധികാരത്തിൽ വരുന്നു. ഇപ്പോൾ രണ്ടാം ഘട്ടം അവസാനിക്കുവാൻ, അതായത് രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലാവധി തീരുവാൻ കേവലം ഒരു വർഷം മാത്രം പിന്നിൽ നിൽക്കുമ്പോൾ ഇപ്പോഴാണോ ശബരിമലയെക്കുറിച്ചൊരു വികസന മനോഭാവം അല്ലെങ്കിൽ ശബരിമല വികസിപ്പിക്കണം എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു തോന്നലുണ്ടായത് എന്നുള്ള ഒരു അഭിപ്രായമാണ് പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ ഭാഗത്തു നിന്നും ഉയർന്നത്. ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് മാത്രം തെരഞ്ഞെടുപ്പിൻ്റെ സായാഹ്നത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്തരം ചില കപട സന്ദേശങ്ങളുമായി ജനത്തിൻ്റെ കണ്ണിൽ പൊടിയിടുവാൻ വേണ്ടി, അയ്യപ്പ വിശ്വാസികളെ പറ്റിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വരുന്നത് എന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞത്. ശബരിമലയിൽ ആചാര ലംഘനം നടത്തുന്നതിന് കൂട്ടുനിന്ന ആളുകളാണ് ഇപ്പോൾ ശബരിമല അയ്യപ്പൻ്റെ പേര് പറഞ്ഞ് ഞങ്ങൾ അയ്യപ്പ വിശ്വാസികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശബരിമലയിൽ തമ്പടിച്ചിരിക്കുന്നത്. കാരണം 2026 തെരഞ്ഞെടുപ്പ് വരുന്നു, 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു. ഈ 2 തെരഞ്ഞെടുപ്പുകളിലും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് ഞങ്ങളാണ് യഥാർത്ഥ അയ്യപ്പ വിശ്വാസികൾ, ഞങ്ങൾ ശബരിമലയ്ക്ക് മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കിയിരിക്കുന്നു, ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തിയിരിക്കുന്നു, ഹൈന്ദവ വിഭാഗത്തിൻ്റെ വികാരമായ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിനോ അല്ലെങ്കിൽ അയ്യപ്പൻ്റെ പ്രശസ്തി ആഗോള പ്രശസ്തമാക്കുന്നതിന് വേണ്ടി ഞങ്ങൾ അഹോരാത്രം പണിയെടുക്കുന്നു എന്നൊക്കെ വരുത്തി തീർക്കുന്നതിന് വേണ്ടി വ്യാജ ഭക്തി നടിച്ചുകൊണ്ട് പിണറായി വിജയനും കൂട്ടരും ഇപ്പോൾ ശബരിമലയിൽ തമ്പടിച്ചിരിക്കുന്നു എന്നാണ് പ്രതിപക്ഷ നേതാവായ VD Satheesan പറഞ്ഞത്. ഇത് കപടഭക്തി മാത്രമാണ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് പിണറായി വിജയന് ആരോ ഉപദേശിച്ചു കൊടുത്ത ഒരു ഭക്തി മാത്രമാണിത്. മാത്രമല്ല, ശബരിമലയിൽ ദ്വാരപാലകരുടെ വിഗ്രഹത്തിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികൾ സ്വർണം മുക്കുന്നതിന് വേണ്ടി കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവന്നപ്പോൾ 4.5 കിലോഗ്രാമാണ് അതിൽ നിന്നും കുറവ് വന്നിരിക്കുന്നത്. ഈ സ്വർണ്ണമത്രയും അടിച്ചു മാറ്റിയത് പിണറായി വിജയനും പിണറായി വിജയന് താല്പര്യമുള്ള ആളുകളും ചേർന്ന് തന്നെയാണ് എന്നുകൂടിയാണ് VD സതീശൻ്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഒരേ സമയത്ത് ശബരിമലയുടെ വരുമാനം കട്ടുമുടിക്കാനും ശബരിമലയിലുള്ള സ്വർണ്ണ ഉരുപ്പടികൾ ഉരുക്കി അടിച്ചു മാറ്റുവാനും മുതിരുന്ന ആളുകൾ ശബരിമലയെ തങ്ങളുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിച്ച് വീണ്ടും വോട്ട് തേടി അധികാരത്തിൽ വരുവാനും വേണ്ടി ശ്രമിക്കുന്നു. എന്നാൽ ശബരിമലയുടെ പവിത്രമായ ആചാര അനുഷ്ഠാനങ്ങളെല്ലാം ഇടതുപക്ഷ സർക്കാർ അവരുടെ നയങ്ങൾക്ക് നിരക്കാത്തതിൻ്റെ പേരിൽ വെട്ടിനിർത്തുന്നു. ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിഘ്നം വരുത്തുന്നു, അത് ലംഘിക്കുന്നു. ഇങ്ങനെയുള്ള ഇരട്ടത്താപ്പൊന്നതിന് പറയാൻ പറ്റില്ല. ഇരട്ടത്താപ്പല്ല, ഇത് മുച്ചൂട് മുടിക്കുന്ന താപ്പ് തന്നെയാണ് എന്നാണ് VD Satheesan പറയാതെ പറഞ്ഞു വയ്ക്കുന്നത്. മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ആഗോള അയ്യപ്പ സംഗമത്തിൽ എന്തുകൊണ്ടാണ് പ്രതിപക്ഷം പങ്കെടുക്കാത്തത് എന്നുള്ള കാര്യങ്ങൾ കൃത്യമാക്കി വ്യക്തമാക്കിക്കൊണ്ട് VD Satheesan അഭിമുഖം നൽകിയത്. പിണറായി വിജയന്റെയും ഇടതുപക്ഷ സർക്കാരിൻ്റെയും നയവൈകല്യം തന്നെയാണ് ശബരിമലയിൽ കാണുന്നത്. അഥവാ ശബരിമലയോടും ശബരിമല വിശ്വാസികളുടെ ആരാധനാമൂർത്തിയായ അയ്യപ്പനോടുമെല്ലാം ചെയ്ത കൊടും പാതകത്തിന് പ്രത്യുത്തരമായി അല്ലെങ്കിൽ അതിന് ഒരു പ്രായശ്ചിത്തമായി പിണറായി വിജയൻ ഇപ്പോൾ ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുമ്പോൾ ഇത് CPM-കാർക്കും പിണറായി വിജയൻ സർക്കാരിനും ഇനി ഏതെങ്കിലും തരത്തിൽ അധികാരത്തിൽ വരാൻ സാധിക്കുമോ എന്നുള്ള ഒരു പരിശ്രമം മാത്രമാണ്. ഇത് നടക്കാൻ പോകുന്നില്ല. ജനങ്ങൾ പിണറായി വിജയന്റെ ഈ പൊള്ളത്തരം തിരിച്ചറിയും എന്നുകൂടിയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെയും പിണറായി വിജയന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെയും ശബരിമലയിൽ നടത്തിയ സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെയും ശബരിമലയുടെ പേരിൽ വോട്ട് തട്ടാൻ നടത്തുന്ന ഈ പ്രഹസനത്തിനെതിരെയും VD Satheesan മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
യോജിക്കാത്ത ഒരു ഭക്തിയുടെ പരിവേഷം അണിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ശബരിമലയിൽ അദ്ദേഹത്തിന്റെ കാലത്ത് ആചാര ലംഘനത്തിന് കൂട്ടുനിന്നുകൊണ്ട് പോലീസിന്റെ സഹായത്തോടു കൂടി ചെയ്ത ക്രൂരകൃത്യങ്ങൾ മറച്ചു പിടിച്ചുകൊണ്ടാണ് ശബരിമലയിലെ അയ്യപ്പ സംഗമത്തിൽ അദ്ദേഹം പ്രസംഗിച്ചത്. ഇപ്പൊ ഭക്തിയുടെ പരിവേഷമായി ശ്രീ പിണറായി വിജയൻ മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ 9.5 കൊല്ലമായി ശബരിമലയിൽ ഒരു വികസന പ്രവർത്തനവും നടത്താൻ തയ്യാറാകാത്ത സർക്കാർ ഇപ്പൊ മാസ്റ്റർ പ്ലാനും വന്ന് തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ ഉയർത്തിയിരിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ല. സുപ്രീം കോടതിയിലെ സത്യവാങ്മൂലം പിൻവലിക്കുമോ? കേസുകൾ പിൻവലിക്കുമോ? എന്തിനാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ മാസ്റ്റർ പ്ലാനുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്? ഇപ്പൊ ഭക്തജനങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അവർക്കറിയാം എന്താണ് ശബരിമലയിൽ പിണറായി ഭരണകൂടം ചെയ്തത് എന്ന് അയ്യപ്പ ഭക്തന്മാർക്ക്, വിശ്വാസികൾക്ക് നല്ല ഓർമ്മയുണ്ട്. അതൊന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഈ അയ്യപ്പ സംഗമം സഹായിച്ചത്. ഇത് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമുള്ള കപട അയ്യപ്പ ഭക്തിയാണ് എന്ന് ഇന്ന് ഒന്നുകൂടി തെളിഞ്ഞിരിക്കുകയാണ്.
യോഗി ആദിത്യനാഥിന്റെ ഒരു സന്ദേശം.
ഒരു സമൂഹത്തിൽ വായിച്ചിരുന്നു.
അല്ല, ഇതെല്ലാവരും കൂട്ടിയേർന്നുകൊണ്ടാണല്ലോ. ഇത് വർഗീയവാദികൾക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കാൻ, ഇടമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഗവൺമെന്റ് ചെയ്ത നടപടിയാണ്. ഗവൺമെന്റ് ചെയ്ത നടപടിയാണ് ഇതെല്ലാം. അതിനൊരു കമ്മ്യൂണൽ കളർ കൊടുക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ്. അതായത് ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടി നടത്തുന്ന ഒരു രാഷ്ട്രീയത്തിന്റെ വേറൊരു രൂപമാണ് ഒരിക്കലും ചെയ്യാത്ത ഈ നടപടിയുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. എന്നിട്ട് ബാക്കിയുള്ള ആളുകളുടെ ഭക്തിയെക്കുറിച്ച് കളിയാക്കുകയാണ്, പരിഹസിക്കുകയാണ് മുഖ്യമന്ത്രി. ഞങ്ങൾക്കാർക്കും ഞങ്ങളുടെ ഭക്തിയെക്കുറിച്ചോ ഞങ്ങളുടെ വിശ്വാസത്തെക്കുറിച്ചോ പിണറായി വിജയനെ ബോധ്യപ്പെടുത്തേണ്ട ഒരാവശ്യവും ഞങ്ങൾക്കില്ല. അതൊക്കെ സ്വകാര്യമായ കാര്യമാണ്, എല്ലാവരുടെയും ഭക്തിയും വിശ്വാസമെല്ലാം.
ഈ തിരക്ക് വർദ്ധിച്ച ആഗോള തീർത്ഥാടന കേന്ദ്രമായി ശബരിമല വളരുമ്പോൾ അത് തുറന്ന ചർച്ചയ്ക്ക് വേണ്ടിയാണ്, ഭക്തരുടെ അഭിപ്രായങ്ങൾ കേൾക്കുന്നതിന് വേണ്ടിയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചതെന്നാണ് മുഖ്യമന്ത്രി പ്രസംഗം.
അല്ല, തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പല്ലേ തോന്നിയുള്ളൂ, 9.5 കൊല്ലമായിട്ട് തോന്നിയില്ലല്ലോ. ഇതിന്റെ എല്ലാം പ്രശ്നം 2026. ഈ 9.5 വർഷമായിട്ട് ശബരിമലയിൽ മാസ്റ്റർ പ്ലാൻ നടപ്പാക്കണം. കഴിഞ്ഞ ഗവൺമെന്റ് 112 ഏക്കർ സ്ഥലം, ഹെക്ടർ സ്ഥലം വാങ്ങിച്ച് വികസന പ്രവർത്തനങ്ങൾ തുടങ്ങിയതാണ് വനഭൂമി എടുക്കാൻ. അവിടെ ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ. ശബരിമലയിലേക്ക് എല്ലാ വർഷവും കൊടുക്കേണ്ട 82 ലക്ഷം രൂപ പോലും 3 വർഷമായിട്ട് കൊടുക്കാത്ത സർക്കാരാണ്.
ഈ 9 വർഷവും നടത്തിയ വികസന പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞതിന് ശേഷമാണ് മുഖ്യമന്ത്രി കോടിക്കണക്കിന്.
ഒരു വികസന പ്രവർത്തനം അവിടെ നടത്തിയിട്ടില്ലെന്ന് നമുക്കെല്ലാം വ്യക്തമാണ്, എല്ലാവർക്കും. ഞാൻ ചോദിക്കട്ടെ.